ഹലോ, അമ്മുക്കുട്ടൻ്റെ അമ്മയ്ക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഇന്ന് നമ്മുടെ ചിറ്റയുടെ വാവയുടെ ഇരുപത്തെട്ടാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് വന്നേക്കാണ് കേട്ടോ. അമ്മമ്മയുടെ വീട്ടിലാണ് ഞങ്ങൾ, അമ്മമ്മയുടെ വീട്ടിലാണ് ഇപ്പോൾ. അത് അവിടെയൊക്കെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വരണുള്ളൂ കേട്ടോ. നമുക്ക് തൊട്ടിലൊക്കെ ഇപ്പം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പം തൊട്ടിൽ ഇപ്പം സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഇരുപത്തെട്ടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും സെറ്റാക്കിയിട്ടില്ല. അപ്പം സെറ്റാക്കാൻ പോണുള്ളൂ. സമയമായിട്ടില്ല കേട്ടോ, എട്ടേ മുക്കാലായിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ ഇരുപത്തെട്ടിനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കാണ്. കരിവളയും ഒക്കെ ഇങ്ങനെ എടുത്തു വെച്ച് റെഡിയാക്കാണ് കേട്ടോ. അപ്പം അമ്മൂമ്മ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഞ്ജന എഴുതണതും ഒക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്.
പിന്നെ എന്നോട് പറയണേ, എനിക്ക് എന്നോട് പറഞ്ഞില്ല, അതൊന്നും പറഞ്ഞില്ല.
ഇത് കരിവളയാണ് കേട്ടോ, നല്ല കുഞ്ഞ കരിവള.
പിന്നെ
അപ്പോൾ ഇത് വാവ വാവയ്ക്ക് കെട്ടാനുള്ള ചരടാണ്. ഇത് പേരുമണിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ചെപ്പും വാവയ്ക്കുള്ളതാണ്. ഇത് രണ്ട് താള, പിന്നെ ഒരു മാലയാണ് കേട്ടോ. ലോക്കറ്റൊക്കെ ഉള്ള ഒരു മാലയാണ്. നമുക്ക് ഇതിൽ തന്നെ ഇങ്ങനെ വെക്കാം കേട്ടോ, അല്ലെ അത് മാറിപ്പോവും. പിന്നെ മറ്റേ ചെപ്പിലുള്ളത് അപ്പോൾ ഇത് അരഞ്ഞാണാണ് കേട്ടോ, കുഞ്ഞരഞ്ഞാണാണ്. അപ്പോൾ ഇത് ഞാൻ കൊടുക്കുന്നതാണ് കേട്ടോ വാവയ്ക്ക്. എന്താ അപ്പോൾ ഇതൊരു കൈ ചെയിനാണ് കേട്ടോ, നല്ല കുഞ്ഞി കൈ ചെയിൻ. പിന്നെ ഇത് അമ്മാൾ കാണിക്കുന്നത്.
എൻ്റെ ഒരു വളയാണ്. ഞാൻ ഇപ്പം ഞാൻ കൊടുക്കാൻ പോകുന്നത് ഈ ഒരു വളയാണ്. നമുക്കിതിൽ തന്നെ വെക്കാം.
മഹാഗണപതി നമോസ്തുതേ. മഹാഗണപതി നമോസ്തുതേ.
മഹാഗണപതി നമോസ്തുതേ.
മാതംഗവദന നമോസ്തുതേ.
മാതംഗവദന നമോസ്തുതേ.
മാതംഗവദന നമോസ്തുതേ.
മാതംഗവദന നമോസ്തുതേ.
മഹാഗണപതി നമോസ്തുതേ.
രാമ കല്യാണ രാമ കല്യാണ വൈഭോഗമേ. പാമര സുരഭീമ പരിപൂർണ കാമ ശ്യാമ ജഗദഭിരാമ സാകേത രാമ സീതാ കല്യാണ വൈഭോഗമേ. സീതാ കല്യാണ വൈഭോഗ.
അപ്പോൾ നമ്മുടെ പേരിടൽ ചടങ്ങൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വാവയുടെ പേര് സായി തരംഗ് എന്നാണ് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ നമ്മുടെ ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ കൈച്ചേനും വളയും ഒക്കെ. പിന്നെ ആ കരിവളയൊക്കെ ഇടിയിച്ചു ഞങ്ങൾ.
അയോധ്യാവിഹാരി ശ്രീരാമ രാമ രാമ. ദ്വാരവിഹാരി ശ്രീകൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ദ്വാരകാവിഹാരി ശ്രീകൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
ദ്വാരകാവിഹാരി ശ്രീകൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
ഗോവിന്ദ ഗോവിന്ദ.
അപ്പോൾ ഇതാ ഇരുപത്തെട്ടിൻ്റെ അന്ന് തന്നെ നമ്മൾ തൊട്ടിലൊക്കെ കെട്ടുമല്ലോ. അപ്പോൾ ആ ചടങ്ങും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ അതിൽ കിടന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ പേരിടൽ സമയത്ത് ഇവൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു കരച്ചിലും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ പരിപാടിയായ സദ്യയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും സദ്യ കഴിക്കാനിരുന്നു. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞു. അപ്പോൾ സദ്യയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയറൊക്കെ എടുത്തിടാണ്. വെറുതെ ഇങ്ങനെ ബോറടിച്ചിരിക്കുകയാണല്ലോ, അപ്പോൾ ഒരു പണി കിട്ടി. അങ്ങനെ ഞാൻ ചെയറൊക്കെ ഇങ്ങനെ അടുക്കി വയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you, bye bye, take care.